പൊതുസ്ഥലത്ത് CITU പ്രവർത്തകർ സ്ഥാപിച്ച കൊടി അഴിച്ച ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പത്തനംതിട്ട നഗരസഭയിൽ പ്രതിഷേധമുണ്ടാവുകയാണ്.
ശുചീകരണ തൊഴിലാളികളടക്കമുള്ള ജീവനക്കാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് പരാതിക്കിടയായ സംഭവമുണ്ടായത്. CPM Kumbazha local committee അംഗം കൂടിയായ സക്കീർ അലങ്കാരത്തിനെതിരെയായിരുന്നു പരാതി ഉണ്ടായത്.
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തിയെ, ഈ വ്യക്തിയെ അടിച്ച് എന്തെങ്കിലും വന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു വ്യക്തിയാണ് ഇത്, ഞങ്ങളിൽ ഒരാളാണ്. ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറഞ്ഞാൽ അത് ഈ നാടിന്റെ സ്വത്താണ്. അത് ആദ്യം മനസ്സിലാക്കി വേണം ഞങ്ങളോട് ഇത് പെരുമാറാൻ. അറസ്റ്റ് ചെയ്യുക. ഈ അണ്ണന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിച്ച മർദ്ദിച്ച വ്യക്തിക്കെതിരെ കർശനമായ നടപടി ഉണ്ടായേ പറ്റൂ. ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ.
സി കെ അബിലാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അബിലാൽ, ഒരു വളരെ സാധാരണക്കാരി, ഒരു നഗരസഭയുടെ ശുചീകരണ പ്രവർത്തകൻ തൊഴിലാളി, അദ്ദേഹം ആ നിർദ്ദേശം അനുസരിക്കുക മാത്രമായിരിക്കും ഉണ്ടാകുക. അതിന്റെ പേരിൽ അക്രമത്തിന് ഇരയാവുക എന്ന് പറയുന്നത് അനുവദിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ ആ തൊഴിലാളികൾ ചേർന്ന് എന്ന് പറയുന്ന ഭാഷ, അവർ പ്രതിരോധിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് മാനുഷികമാണ്. അതിന് ഒരു ന്യായവും തിരിച്ചു പറയാനില്ല. സി കെ അഭിലാലിലേക്ക് പോകാം. അവിടെ പ്രതിഷേധം തുടരുകയാണ്. പത്തനംതിട്ട നഗരസഭയിലാണ് കൊടി അഴിച്ചതുമായി ബന്ധപ്പെട്ട് CITU പ്രവർത്തകർ സ്ഥാപിച്ച കൊടി അഴിച്ച ജീവനക്കാരെതിരെ മർദ്ദനമുണ്ടായത്. സംഭവത്തിൽ പത്തനംതിട്ട നഗരസഭയിലെ പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണ്.
ഒരാളെ മർദ്ദിച്ച് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾ തൊഴിലാളി സംഘടന, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങളിന്ന് പ്രതിഷേധിക്കും. കാരണം ഞങ്ങളൊരു വ്യക്തിയെ മർദ്ദിച്ചേക്കുന്നത് ഞങ്ങളിത് വെറുതെ വിടത്തില്ല. ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചത്, ഞങ്ങൾ ഞങ്ങളുടെ ജീവന് വേണ്ടി ഞങ്ങളുടെ പിന്നെ ജീവിത മാർഗമായത് അതിന് ഞങ്ങളിൽ ഒരു വ്യക്തിയായി ഇതുപോലെ ദ്രോഹിച്ചിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ നീണ്ടു തന്നെ സമരം ചെയ്യും.